എല്ലാ ശ്രോതാക്കൾക്കും റേഡിയോ പടിഞ്ഞാറക്കരയിലേക്ക് സ്വാഗതം. വിദ്യാധനം സർവ്വധനാൽ പ്രധാനമെന്ന് കൂട്ടുകാർ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു മനുഷ്യനെ പരിപൂർണനാകാൻ സഹായിക്കുന്നത് വിദ്യാഭ്യാസമാണ്. വിദ്യയാകുന്ന സമ്പത്ത് കവർന്നെടുക്കാൻ ഒരു കള്ളനും സാധിക്കില്ല. പകർന്നു കൊടുക്കുന്തോറും വർദ്ധിക്കും എന്നുള്ളതാണ് വിദ്യാധനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതൊരിക്കലും നശിക്കുകയില്ല. മറ്റെല്ലാ സമ്പത്തിനും നാശം സംഭവിക്കാം. വിദ്യ കയ്യിലുള്ളവൻ അന്യനാടുകളിൽ ചെന്നാലും ആദരിക്കപ്പെടും. മറ്റു ധനങ്ങൾ പലവിധ പ്രശ്നങ്ങൾക്കും കലഹങ്ങൾക്കും കാരണമാകുമ്പോൾ വിദ്യാധനം എല്ലാ പ്രശ്നങ്ങളും കലഹങ്ങളും പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. വിദ്യ മനുഷ്യനെ ശരിയായ രീതിയിൽ ജീവിക്കാൻ പഠിപ്പിക്കുന്നു. ആരോഗ്യം, അച്ചടക്കം, സ്വഭാവം, ശുചിത്വം, സത്യസന്ധത, ധർമ്മം, നീതി എന്നിവയെല്ലാം നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ ഒരാളെ പൂർണ്ണനാക്കാൻ ഉപയോഗിക്കുന്ന ആയുധമാണ് വിദ്യാഭ്യാസം.